ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റി അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അയ്യുമ ഇംറഅത്തിൻ മാതത്ത് വസൗജുഹാ അൻഹാ റാളിൻ ദഖലൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബജീവിതത്തിന്റെ വിജയത്തിന് ഉതകുന്ന രീതിയിലുള്ള ഏറ്റവും ഉത്തമമായ ഒരു സന്ദേശമാണ് ലോകത്തിനോട് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്. ഏതെങ്കിലും ഒരു പെണ്ണ്, ഒരു സ്ത്രീ മാത്തത്ത്, ആ സ്ത്രീ മരിച്ചുപോയി, ഏതവസ്ഥയിലാണ്? വസൗജുഹാ അൻഹാ റാളിൻ, ആ സ്ത്രീ മരിക്കുന്ന സമയത്ത് തൻ്റെ ഭർത്താവ് പൂർണ്ണമായിട്ടും ആ സ്ത്രീയെ തൊട്ട് തൃപ്തയായ രീതിയിലാണ്, തൃപ്തനായ രീതിയിലാണ് ആ സ്ത്രീ മരണപ്പെട്ടു പോയതെങ്കിൽ ദഖലത്തിൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതം അന്തരീക്ഷങ്ങൾ ചിലപ്പോൾ മേഘങ്ങൾ കൊണ്ടും കാർമേഘങ്ങൾ കൊണ്ടും മഴക്കോളുകൾ കൊണ്ടും പേമാരികൾ കൊണ്ടും ഒക്കെ പെയ്തിറങ്ങുന്ന അല്ലെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലായ്മയും അതുപോലെ തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ് കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും എന്ന് പറയുന്നത്. അത് തട്ടാതെയും മുട്ടാതെയും പരസ്പരം സന്തോഷത്തോടുകൂടി കടന്നു പോകുമ്പോൾ, അങ്ങനെ കടന്നുപോയി ജീവിക്കുന്ന ദമ്പതികൾ തൻ്റെ ഭാര്യ മരണപ്പെടുന്ന സമയത്ത് ഭർത്താവ് കൃത്യമായിട്ടും ആ ഭാര്യയിൽ തൃപ്തയായിരുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് നല്ല സ്നേഹബന്ധത്തിലായിരുന്നു. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ പോലും തൻ്റെ ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കാതെ പരസ്പരം സ്നേഹത്തിൽ കഴിഞ്ഞുകൂടിയ ഭാര്യ മരണപ്പെട്ടു പോയാൽ ആ ഭർത്താവ് ആ ഭാര്യയെ തൊട്ട് വളരെ പൂർണ്ണ തൃപ്തയായി തൃപ്തനായിരുന്നു. അങ്ങനെ കൃത്യമായി അങ്ങനെ സന്തോഷത്തോടുകൂടി മരിച്ചുപോയ ഒരു സ്ത്രീ ദഖലത്തിൽ ജന്ന, അവിശ്വാസിയായ പെണ്ണ് സ്വർഗത്തിലാണെന്ന് ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ കുടുംബജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ഭർത്താവുമായിട്ടുള്ള ബന്ധങ്ങളുടെ ഇടയിലുള്ള വിള്ളലുകളാണ്. നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കാണാൻ കഴിയാത്ത തരത്തിലേക്ക് അവസാനം വിവാഹമോചനത്തിന്റെ അകത്തളങ്ങളിലേക്ക് വന്നെത്തിച്ചേരുന്ന ചെറിയ പ്രശ്നങ്ങൾ വരെ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. അതൊരു വാക്കുകൊണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരു ഭാര്യ തന്റെ ഭർത്താവിനോട് കാണിക്കേണ്ട ബാധ്യത എത്രത്തോളം അവളുടെ വാക്കുകൊണ്ട് പോലും പരിപൂർണമായി തൻ്റെ ഭർത്താവിനെ സൂക്ഷിച്ചിരിക്കണം. ഭർത്താവിനെ ഭർത്താവിന് അനാദരവ് വരാത്ത രീതിയിൽ, അവർക്ക് വിഷമം വരാത്ത രീതിയിൽ ഒരു ഭാര്യയുടെ വാക്കും അവരുടെ നാക്കും ഒക്കെ സൂക്ഷിച്ചിരിക്കണം. നമുക്കറിയാം, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മാമിൻ ഇംറഅത്തിൻ ഖാലത്തിൽ സൗജിഹ, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിനോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? മാ റഅയ്തു മിൻക ഖൈറ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്രയിൽ നബി തങ്ങൾ കണ്ട കാഴ്ചയിൽ നരകത്തിൽ അധികമായിട്ടും സ്ത്രീകളെ കാണപ്പെട്ടത് എന്നാണ്. അധികമായി നരകത്തിൽ സ്ത്രീകളെ കാണാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതിൽ ഒന്ന് തന്റെ ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്നവളാണ് സ്ത്രീ എന്നതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിനോട് പറയുകയാണ്, മാ റഅയ്തു മിൻക ഖൈറ, ഇതുവരെയും നിങ്ങളിൽ നിന്നും ഒരു നന്മ പോലും ഞാൻ കണ്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി, നല്ലൊരു സാരി ഇതുവരെ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? നല്ലൊരു പർദ്ദ നിങ്ങൾ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? നല്ലൊരു ഭക്ഷണം നിങ്ങൾ എനിക്ക് വാങ്ങി നൽകിയിട്ടുണ്ടോ? എന്നെ കൊണ്ടുപോയി ലുലുമാളിലൊക്കെ കൊണ്ടുപോയി കറങ്ങിയിട്ടുണ്ടോ? അങ്ങനെ എത്ര നന്മ ചെയ്താലും ഭർത്താവ് ഭാര്യമാര് ഭാര്യയ്ക്ക് എത്ര നന്മ ചെയ്താലും ആ നന്മകൾ കാണാതെ അത് മറച്ചു വെച്ചിട്ട് തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് ഇതുവരെയും ഒരു നന്മ പോലും ചെയ്തു തന്നിട്ടില്ല എന്നൊരു പെണ്ണ് വർത്തമാനം പറഞ്ഞാൽ ഇല്ല അഹ്ബത്തല്ലാഹു അമലഹ സബ്ഈന സന, ആ ഒരു വാക്ക് കൊണ്ട് ആ പെണ്ണിന്റെ എഴുപത് വർഷത്തെ അമലുകൾ അല്ലാഹു തആല നശിപ്പിച്ചു കളയും, പൊളിച്ചു കളയും എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. എത്രത്തോളം റസൂലുള്ളാഹി പറയുന്നു, വലൗ കാനത്തു തസൂമുൻ നഹാർ വ തഖൂമുൽ ലൈൽ, ആ പെണ്ണ് ഏറ്റവും കൂടുതൽ പകൽ മുഴുവനും നോമ്പാണ്, രാത്രി മുഴുവനും നമസ്കാരമാണ്. അങ്ങനെ ജീവിക്കുന്ന അള്ളാഹുവിന് വേണ്ടി കൃത്യമായി എല്ലാ സുന്നത്തും ഫർളുമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പെണ്ണാണ് എങ്കിൽ പോലും തന്റെ ഭർത്താവിന് ഇത്തരത്തിൽ നന്ദികേടിന്റെ വർത്തമാനം ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണിന്റെ എഴുപത് വർഷത്തെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊളിച്ചു കളയുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അപ്പോൾ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും പരസ്പരം സന്തോഷപൂർണ്ണമായി തീരുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും സ്നേഹമുള്ളവരായിരിക്കണം. നന്ദികേടിന്റെ വർത്തമാനങ്ങൾ പറയാതെ സൂക്ഷിക്കണം. സന്തോഷത്തിന്റെ വർത്തമാനങ്ങളും ആനന്ദത്തിന്റെ വർത്തമാനങ്ങളും പരസ്പരം ഉണ്ടാകുമ്പോഴാണ് കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും സന്തോഷകരമായി തീരുന്നത്. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും അത്തരത്തിൽ വിജയികളായി മുത്തഖീങ്ങളായി നാളെ സ്വർഗത്തിലും ദമ്പതികളായി കഴിയാൻ അള്ളാഹു നമുക്ക് ഏവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.